ആധികാരികമായിട്ടുള്ള വിവരം അനുസരിച്ച് ഒന്നുകിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള ക്രിമിനലുകളോ അല്ലെങ്കിൽ CPM ഇതുപോലെ കൊലപാതകം നടത്താൻ വേണ്ടി അവർ പ്രത്യേക പരിശീലനം കൊടുത്തിട്ടുള്ള സ്പെഷ്യൽ ഡിഫൻസ് ടീം എന്ന് പറഞ്ഞ് ഒരു വലിയ ടീമിനെ അവിടെ CPM ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവരോ ഈ മുന്നീശ്വരം കോവിലിൽ ഈ പിന്നെ നവീൻ ബാബു ഇറങ്ങിയതിന് ശേഷം അവര് നവീൻ ബാബുവിനെ ഒരു വെള്ള ഇന്നോവയിൽ, അത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമാണ്, ഒരു വെള്ള ഇന്നോവയിൽ ഈ ഒന്നുകിൽ സ്പെഷ്യൽ ഡിഫൻസ് ടീമോ അല്ലെങ്കിൽ ഈ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ക്രിമിനലുകളോ കൊണ്ടുപോയതായിട്ടാണ് എനിക്കുള്ള വിവരം. ഇനി ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടെ ഞാൻ പറയാം. അന്ന് രാത്രി PP ദിവ്യയുടെ വീടിന് മുന്നിൽ ദുരൂഹമായ അവസ്ഥയിൽ ഒരു വെള്ള ഇന്നോവ കാറ് വന്നിരുന്നതായിട്ടാണ് വിവരം. ആ ഇന്നോവ കാറിൽ നിന്ന് PP ദിവ്യയെ വീട്ടിലേക്കൊരു ഫോൺ കോൾ പോയെന്നും PP ദിവ്യ ഇതുമായിട്ട് ഡിസോസിയേറ്റ് ചെയ്ത് എനിക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ എന്നെ ബന്ധപ്പെടുത്തണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ ഇന്നോവ അവിടുന്ന് പോയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. ഒരുപാട് അതിഭീമമായ രഹസ്യങ്ങളുടെ ഭണ്ഡാരമായിരുന്നു നവീൻ ബാബു എന്ന അഡ്വക്കേറ്റ് KM Shah Jahan. അങ്ങനെയുള്ള നവീൻ ബാബുവിനെ ഭയപ്പെടുന്ന ശത്രുക്കൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞതാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇപ്പോൾ ഷാജഹാൻ. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ഷംസുദ്ദീൻ എന്ന ഡ്രൈവർക്കൊപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ച നവീൻ ബാബു മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയെന്നും അവിടെ നിന്നും വെള്ള ഇന്നോവ കാറിലെത്തിയ അക്രമി സംഘം നവീൻ ബാബുവിനെ ആക്രമിച്ചു എന്നും ആ കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നുവെന്നും ഷാജഹാൻ പറഞ്ഞു. അന്നേ ദിവസം രാത്രിയിൽ സംശയാസ്പദമായ രീതിയിൽ ഒരു വെളുത്ത ഇന്നോവ കാർ PP ദിവ്യയുടെ വീടിന്റെ പരിസരത്ത് കണ്ടതായി തനിക്ക് വിവരം ലഭിച്ചുവെന്നും ഷാജഹാൻ പറഞ്ഞു. കണ്ണൂരിലെ ജയിൽ പുള്ളികളോ അതല്ല എങ്കിൽ പാർട്ടി പരിശീലനം കിട്ടിയ ഗുണ്ടകളോ ആണ് നവീൻ ബാബുവിനെ കൊന്നു തള്ളിയത് എന്നും ഷാജഹാൻ കൂട്ടിച്ചേർത്തു. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടെത്തിയ കാര്യം ഇപ്പോൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഷാജഹാന്റെ ഈ വാക്കുകൾക്ക് പ്രാധാന്യമേറുകയാണ്.
തുടക്കം മുതൽ തന്നെ ഇതിനകത്ത് ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ ഒരാളാണ്. തുടക്കം മുതൽ തന്നെ ഇത് ആത്മഹത്യയല്ല, ഇത് കൊലപാതകം എന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷേ ഞാനൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മഞ്ജുഷയുടെ ഹൈക്കോടതിയിലെ ഹർജിയിൽ മഞ്ജുഷ വളരെ വിശദമായി തന്നെ പറയുന്നു എന്നുള്ളത് എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അഡ്വക്കേറ്റ് അനിൽ ഇവിടെ വന്ന് വളരെ വിശദമായി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടാണ് അദ്ദേഹം ഇവിടെ ഈ കാര്യം അവതരിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റായിട്ട് എനിക്ക് തോന്നിയത് ഇത് സമഗ്രമായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നാണ്. അതാണ് അനിലിൻ്റെ പിന്നെ അവതരണത്തിലെ ഏറ്റവും അതിൻ്റെ ഹൃദയഭാഗം അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കണ്ടൻഷൻ പ്രധാനപ്പെട്ട. അതെ,
അതാണ് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനിൽ പറഞ്ഞതിൽ നിന്നും അഫിഡവിറ്റ് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് ഗൂഢാലോചനയാണ് എന്ന് ബന്ധുക്കൾ, ഒരുപക്ഷെ അനിലാണെന്ന് തന്നെ എനിക്കറിയില്ല, ഗൂഢാലോചനയാണെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എഴുതി നൽകിയതാണ് എന്നാണ് ആ ഹർജിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. എഴുതി നൽകി, അവർ പരിശോധിച്ചില്ല. പ്രശാന്തനെന്ന് പറഞ്ഞവന് സ്വന്തമായി ഇത് ചെയ്യാനേ കഴിയില്ല, അതിൻ്റെ പുറകിൽ ആളുകളുണ്ട് എന്നുള്ളത് വ്യക്തമാണെന്നുള്ള കാര്യം ഹർജിയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ CBI അന്വേഷണം വേണം എന്നിവർ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കുറിച്ചിട്ട് ഇവർ ആ ഹർജിയിൽ പറഞ്ഞ കാര്യം ഞാൻ ഒന്ന് റീകളക്ട് ചെയ്യുകയാണ്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് കേരള പോലീസ് ആക്ടിൻ്റെ സെക്ഷൻ 21 മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതതിനകത്ത് കോട്ട് ചെയ്തിട്ടുണ്ട് അവരുടെ അഫിഡവിറ്റിൽ. അത് കോട്ട് ചെയ്തിട്ട് അവർ പറയുന്നത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ രൂപീകരണം തന്നെ was fraught with procedural irregularities എന്നാണ് മഞ്ജുഷ പിന്നെ ആ ഹർജിയിൽ പറയുന്നത്. ഫ്രോട്ട് വിത്ത് പ്രൊസീഡിയറൽ ഇറഗുലാരിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രൂപീകരണം തന്നെ അബദ്ധമായിരുന്നു എന്നാണ്. അവരെ ബന്ധപ്പെട്ട വകുപ്പ് കോട്ട് ചെയ്തിട്ട് അവർ പറയുന്നത് ഇതുപോലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ രൂപീകരിക്കുമ്പോൾ സർക്കാർ ഉത്തരവിലൂടെ വേണം അത് രൂപീകരിക്കാൻ. ആ സർക്കാർ ഉത്തരവ് ഇല്ലാതെയാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിച്ചത് എന്നുള്ളത് കൊണ്ട് കോടതി ന്യായമായ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവരൊറ്റ തീരുമാനം മതി ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യാനായിട്ട്. ഇനി പിന്നെ മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം മഞ്ജുഷ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവർ ഏറ്റവും വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള സ്ത്രീയാണ് എന്നുള്ളത് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ, ഈ പ്രശാന്തൻ്റെ പുറകിൽ ആളുകളുണ്ട് എന്നുള്ളത് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും അത് വളരെ ഭംഗിയാ, വളരെ ഈ പറഞ്ഞ പോലെ വളരെ മനസ്സിൽ ഉള്ളിൽ തട്ടുന്ന നിലയിലാണ് അഡ്വക്കേറ്റ് അനിൽ പറഞ്ഞത്. അതായത് പിന്നെ ജീവിക്കണമെന്ന് ഇനിയും ഒരുപാട് ആഗ്രഹിച്ചൊരു മനുഷ്യൻ. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ വളരെ വൈകാരികമായി പോവുകയാണ് ഞാൻ അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഹർജിയിൽ a loving husband and a doting father എന്ന് പറഞ്ഞത്. Loving husband and doting father എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അത് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. മൂത്ത മകളുടെ വിവാഹം, ഇളയ മകളുടെ വിദ്യാഭ്യാസം മുതൽ അവിടുത്തെ കൃഷി പോലും വീട്ടിൽ നടത്താൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനായിരുന്നു നവീൻ ബാബു എന്നാണ് അഡ്വക്കേറ്റ് അനിൽ പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിലെവിടെയോ ഹർജിയിൽ അഫിഡവിറ്റിൽ എവിടെയോ എഴുതി വെച്ചത് ഞാനിപ്പോൾ ഓർക്കുന്നു. എന്താണ്, 32 വർഷത്തെ സേവന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഒരു അഴിമതി ആരോപണത്തിൻ്റെ കറപുരളാത്ത ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനൽ ഏതാണ്ടൊരു 10-30-ലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ആ വീഡിയോകളെല്ലാം തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ നവീൻ ബാബുവിനെ കുറിച്ചിട്ട് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ആ നവീൻ ബാബുവിനെ എൻ്റെ വീഡിയോകൾ ഞാൻ തുടങ്ങുമ്പോൾ സത്യസന്ധനും സൽഗുണ സമ്പന്നനുമെന്നാണ് ഞാൻ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. എനിക്ക് ബോധ്യമാണ് അയാളത് ചെയ്യുന്ന ഒരു മനുഷ്യനല്ല എന്നുള്ളത്. അപ്പം അത് കൃത്യമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എങ്ങനെ പിന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഫ്രോട്ട് വിത്ത് പ്രൊസീഡിയറൽ ഇറഗുലാരിറ്റീസ് എന്ന് മാത്രമല്ല, അതിനകത്ത് പറയുന്ന വാക്ക് the SIT was functioning in a perfunctory manner എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പ്രിഫങ്ക്ടറി മാനർ എന്ന് പറഞ്ഞാൽ വളരെ ഉദാസീനമായിട്ടാണ് അത് പ്രവർത്തിച്ചത് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അതിനകത്ത് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അതായത് ഏറ്റവും കൂടുതൽ ഉന്നതമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു ആളാണ് ഇതിനകത്ത് പ്രതി എന്നുള്ളത് കൊണ്ട് ബ്യൂറോക്രസിയിലെ ഒരു ജീവനക്കാരനും നവീൻ ബാബുവിന് അനുകൂലമായി മൊഴി കൊടുക്കുന്നില്ല. നവീൻ ബാബുവിൻ്റെ കൂടെ ജോലി ചെയ്തവർ, നവീൻ ബാബുവിൻ്റെ കീഴിൽ ജോലി ചെയ്തവർ, നവീൻ ബാബുവിൻ്റെ മേലുദ്യോഗസ്ഥർ, അവരാരും ഈ കാര്യത്തിൽ വസ്തുനിഷ്ഠമായ മൊഴി കൊടുക്കാൻ തയ്യാറല്ല. കാരണം എന്താണ്? സർക്കാർ അവർക്കെതിരാവും. അപ്പോൾ ആ നിലയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ പ്രവർത്തനം അടിമുടി തെറ്റാണ് എന്ന് പിന്നെ മഞ്ജുഷ തൻ്റെ ഹർജിയിൽ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. എനിക്കിനി ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കുകയാണ്, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കാം. ഇത് കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ വളരെ നേരത്തെ തന്നെ ഇത് കോൾഡ് ബ്ലഡഡ് മർഡർ എന്ന് പറഞ്ഞതാണ്. എനിക്ക് അന്നുണ്ടായിരുന്ന ക്ലാരിറ്റിയേക്കാൾ വളരെ കൂടുതൽ ക്ലാരിറ്റി ഇപ്പോൾ ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അനിലവിടെ പറഞ്ഞു, പ്രസംഗത്തിൽ തന്നെ സിവിൽ ഡെത്തിനെ കുറിച്ച് പറഞ്ഞു. സിവിൽ ഡെത്തിന്റെ ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അനിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. സിവിൽ ഡെത്തിനെ കുറിച്ച് അവർ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം എന്താ? സിവിൽ ഡെത്തിനെ കുറിച്ച് അവർ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞത് സിവിൽ ഡെത്തിനെ കുറിച്ച് അവിടെ പറയണമെന്ന് ആരോ അവരെ പറഞ്ഞ് പരിശീലിപ്പിച്ച് വിട്ടതാണ്.
അതെ, പറഞ്ഞു പഠിപ്പിച്ചതാ
അല്ലെങ്കിൽ PP ദിവ്യ എന്ന് പറഞ്ഞ സാധാരണ രാഷ്ട്രീയക്കാരിക്ക് സിവിൽ ഡെത്തിനെ കുറിച്ച് എങ്ങനെ പറയാൻ കഴിയും? അങ്ങനെ സിവിൽ ഡെത്തിനെ കുറിച്ച് അവിടെ പറയുന്നു, മരണത്തിൻ്റെ സൂചന, ദേ നിങ്ങൾക്കിതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ സൂചന കൊടുത്തിട്ടാണ് പാരിതോഷികം പോലും കൊടുക്കാതെ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ പിന്നീട് മനസ്സിലാക്കിയ എന്താണ്? എനിക്ക് 2 മിനിറ്റ് കൂടെ തരണം. ഞാൻ മനസ്സിലാക്കിയ എന്താണ്? ഒരുപാട് അതിഭീകരമായിട്ടുള്ള രഹസ്യങ്ങളുടെ ഭണ്ഡാകാരമായിരുന്നു ഈ നവീൻ ബാബു. അനിൽ പറഞ്ഞ പോലെ ഒരുപാട് ഭൂമി കുംഭകോണങ്ങൾ, ഒരുപാട് പെട്രോൾ ബങ്കുകൾ, ബിനാമി ഇടപാടുകൾ, അതെല്ലാം അറിയാവുന്ന ഒരു രഹസ്യത്തിൻ്റെ കലവറയായിരുന്നു അനിൽ ബാബു.
നവീൻ ബാബു.
നവീൻ ബാബു പത്തനംതിട്ടയിൽ ചെല്ലരുതെന്ന് പത്തനംതിട്ടയിലെ മാഫിയകളും ആഗ്രഹിച്ചിരുന്നു. നേരത്തെ നവീൻ ബാബു കുറേ വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ ജോലി ചെയ്തിരുന്നപ്പോൾ അവിടുത്തെ ക്വാറി മാഫിയക്കെതിരെ ശക്തമായ നിലപാടെടുത്താണ് നവീൻ ബാബു. അപ്പോൾ പത്തനംതിട്ടയിൽ ചെല്ലരുത്. അപ്പോൾ അതുകൊണ്ട് ഇയാള് ഇവിടുന്ന് ജീവനോടെ പോകാൻ പാടില്ല എന്ന് തീരുമാനമുണ്ടായി. ആ